അപ്പം ഇന്നത്തെ video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ പെട്ടെന്നൊരു കൊഞ്ച് കറി വെക്കണം, എനിക്ക് എളുപ്പം പോകണം. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് വെക്കാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് ബാ പോവാം, video യിലോട്ട് പോവേ. അപ്പം നമുക്ക് പെട്ടെന്നൊരു video യിലേക്ക് ഞാൻ ചൂടെടുക്കുന്ന കാരണം തലമുടിയൊക്കെ അങ്ങനെ കെട്ടി വെച്ചേക്കുന്ന കേട്ടോ. മഴ എത്രയും പെയ്തിട്ടും ചൂടിനൊരു കുറവുമില്ല. അപ്പം ഇന്ന് പെട്ടെന്ന് നമുക്ക് വളരെ പെട്ടെന്നൊരു കൊഞ്ച് കറി ഉണ്ടാക്കാം. എനിക്ക് കൂടുതലും കൊഞ്ചെപ്പോഴും കാണും കേട്ടോ വീട്ടിൽ. കൊഞ്ച് കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കൊരുപാട് ശരി പെട്ടെന്നൊന്ന് പോവുകയും വേണം. അപ്പോൾ കൊഞ്ച് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാൻ എടുത്ത് നമ്മുടെ ചട്ടി അടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചക്കവേല് ബാക്കി എല്ലാ കാര്യ കാര്യങ്ങളും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ സവാള കട്ട് ചെയ്തിടും. സവാള നമുക്ക് നീളത്തിലാണ് കട്ട് ചെയ്യണേ. രണ്ട് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ സവാളയാണ്, വലിയ സവാളയല്ല. രണ്ട് സവാള ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കണം. നീളത്തിൽ കട്ട് ചെയ്തിട്ട് പിന്നെ സവാളയുടെ കൂടെ ഒരു കൊച്ചിരി ഒരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞ് ഇട ഇടുന്നുണ്ട് ഞാൻ അതിനകത്ത് കാണിക്കുന്ന ഒരു ഒരു തക്കാളിയും കൂടെ ഇടാം. ഒന്നിച്ചാണ് ഇടുന്നത് കേട്ടോ. എല്ലാം സവാള, തക്കാളി, ഇഞ്ചി ഇതെല്ലാം ഒന്നിച്ചാണ് ഇടുന്നത് ഞാൻ. ഒന്നിച്ചിട്ടിട്ടൊന്ന് നമുക്ക് വഴറ്റണം, കുറച്ചൊന്ന് വഴറ്റേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാം. ഓക്കെ, അത് ഇപ്പം എല്ലാം കൂടെ കൂട്ടത്തിൽ കിടന്നങ്ങ് വഴണ്ടോളും. ഓക്കെ, പിന്നെ എന്നിട്ട് നമുക്ക് അരിഞ്ഞിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി എല്ലാം കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇതാ കണ്ടല്ലോ, നല്ല വഴണ്ട് കഴിയുമ്പം നമുക്ക് അതിനകത്ത് ചേർക്കേണ്ട മസാല ഐറ്റംസ് ഇല്ലേ, പിന്നെ മുളക്, മല്ലി, മഞ്ഞൾ, ഇത്രയും കൊഞ്ചാണ് നമ്മുടെ കയ്യിലുള്ളത്. ഓക്കെ, അപ്പോഴേ ഇതിൻ്റെ അകത്ത് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം വഴറ്റേണ്ടെന്ന്. ഉപ്പിടാൻ മറക്കരുത്, കാരണം ഈ കഷ്ണങ്ങളിനകത്തൊക്കെ ഉപ്പ് പിടിക്കണമെങ്കിൽ നമ്മൾ ഈ സമയത്ത് തന്നെ ചേർക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ കൊഞ്ച് കണ്ടല്ലേ എത്രയാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. അല്പം വഴണ്ട് വരുമ്പോൾ നമുക്ക് മസാല ഐറ്റംസ് ചേർക്കാം. മസാല ഐറ്റംസ് ഞാൻ ചേർക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, മുളക്, മല്ലി, മഞ്ഞൾ ഇത്രയും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിനകത്ത് ഗരം മസാലയോ അങ്ങനെയുള്ള ഒന്നും ചേർക്കുന്നില്ല. അല്പം വഴണ്ട് കഴിയുമ്പം മാത്രം അത് ചേർക്കാം നമുക്ക്. ഇപ്പം അത് ഒരുവിധം ആവുന്നുണ്ട്. ഇതിപ്പം ഞാൻ ചോറിൻ്റെതാണ് അങ്ങോട്ട് വെച്ചത് കേട്ടോ.
അപ്പോൾ അപ്പം ഇനിയിപ്പോൾ ചേർക്കണ്ട, എന്താ ചോറിൻ്റെ ഒന്ന് ആവി അടിച്ചാൽ മതി, എന്നാൽ പെട്ടെന്നങ്ങാവും. അപ്പോൾ ഇളക്കിയിട്ട് നമുക്ക് മസാല ചേർക്കേണ്ട സമയമായി വരുന്നുണ്ട്, ഏകദേശം വരുന്നുണ്ട്. ഈ ഇത് അടുക്കി പിടിക്കാതെ സൂക്ഷിക്കുകയും വേണം കേട്ടോ. ഇതിനകത്ത് നമ്മളിപ്പോൾ ചേർക്കാൻ പോവാ മസാല ഐറ്റംസ്. മഞ്ഞൾപ്പൊടി അല്പം ഇടണം. ഓക്കെ, ലേശം കുറച്ചിട്ടാൽ മതി മഞ്ഞൾപ്പൊടി. പിന്നെ ഇടേണ്ടുന്നത് നമ്മൾക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും. ഈ മൂന്നേ മൂന്ന് ഐറ്റം മാത്രമാണ് ഞാൻ ചേർക്കുന്നത്. രണ്ടാമത് ചേർക്കാൻ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. വെറും മൂന്നേ മൂന്ന് ഐറ്റം ഐറ്റംസ് മാത്രമേ ഉള്ളൂ. കുഞ്ഞ് സ്പൂണിന് രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. അതാ വളരെ ചെറിയ സ്പൂൺ. പണ്ടൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഈ മരുന്ന് കൊടുക്കുന്ന ഈ സ്പൂണിനകത്താണ്. അപ്പോൾ ഇനി ചേർക്കുന്ന ഒരല്പം മഞ്ഞ മല്ലിപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് ദാണ്ട് അതിനെ കുമിച്ചെടുത്തെന്ന് വെച്ചാൽ നല്ല തുളുമ്പ കേട്ടോ. ഒരു ഒരു സ്പൂൺ മല്ലിപ്പൊടി. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ആ പച്ചമണം, ഈ മസാല ഐറ്റംസിൻ്റെ പച്ചമണം നന്നായിട്ട് മാറണം. ആ മാറാതിരുന്നാൽ കറിക്കൊരു ഗുണവും കാണില്ല. നല്ല പോലെ പച്ചമണം മാറണം. മാറിയതിന് ശേഷം മാത്രം അതിനകത്ത് ബാക്കി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. പക്ഷേ നമ്മളൊരല്പം ഒരു പക്ഷേ പെട്ടെന്ന് വളരെ ചെറിയൊരു video ഞാനിന്ന് ഇടുന്നത്. അപ്പോൾ ഇതിനകത്ത് വേ പക്ഷേ ഈ ഒരു കാര്യത്തിന് നല്ല നിങ്ങൾ ശ്രദ്ധിക്കണം, പച്ചമണം മാറണം. നമ്മൾ തക്കാളി ഏറ്റിയതാണ്ട്. ഇനി ഇടുന്നത് നമ്മുടെ കൊഞ്ച്, ശരിയാക്കി വെച്ചേക്കുന്ന കൊഞ്ചാണ് അല്ലേ. രണ്ട് പേർക്കുള്ള കൊഞ്ച് കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഓക്കെ, കൊഞ്ച് കൂടുതലുണ്ട്. അപ്പം ഇനി അതൊന്ന് കൊഞ്ച് അതൊന്നിരുന്ന് അതിൻ്റെ കൂടെ ഒന്ന് സെറ്റ്, ഈ പച്ച പച്ചക്കറികളുടെ എല്ലാത്തിനോട് സെറ്റാകുന്ന സമയം കൊടുക്കുക. എന്നിട്ട് ഇതിനൊക്കെ വളരെ നിസ്സാര സമയം മതി, രണ്ട് മിനിറ്റായാലും മതി. എന്നിട്ട് കണ്ട ഇതാണ് നമ്മുടെ പരുവം. ഈ പരുവത്തിൽ നമുക്ക് കഴിക്കാം, നല്ലതായിരിക്കും. പക്ഷേ എനിക്കിച്ചിരി ചാറ് വേണ്ടുന്നത് കൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉണ്ടാ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം എത്ര നോക്കിക്കോണം. ഇത്തിരി വെള്ളത്തിലാണ് ഞാൻ, നമുക്ക് കുറച്ച് മതിയല്ലോ. അപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ചത്. ഓക്കെ, ഇതിനകത്ത് തക്കാളിയാണ് നമ്മൾ ചേർത്തേക്കുന്നത് കേട്ടോ. ഉപ്പുണ്ടോയെന്നാണ് ആ നോക്കിയപ്പം പുളിയൊക്കെ ഉണ്ടോയെന്ന് നോക്കിയതാണ്. ഉപ്പ് പോരെങ്കിൽ ചേർത്തോണം, ഉപ്പ് കൂടുതൽ കഴിക്കുന്നവർ കാണും. അപ്പം അതിനനുസരിച്ച് എരിവ് പുളി ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിലാണ് ചേർക്കേണ്ടത്. അതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്ന് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ എരിവ് ചില ആൾക്കാർ സ്വല്പം കൂടുതലാണ് കഴിക്കുന്നത്, ചില ആൾക്കാർ എരിവ് കുറവാണ് കഴിക്കുന്നത്. അതിൻ്റേതായ ഒരു ചെറിയൊരു മാറ്റമേ ഉള്ളൂ. അത് എരിവ്, പക്ഷേ രുചിയിൽ ആ രുചി തന്നെ കാണും. എരിവ് കൂടിയെന്നും പറഞ്ഞാൽ ആ രുചി പോകാനൊന്നും പോകുന്നില്ല. അതാണ് അതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്. ഓക്കെ, ഇതൊന്ന് തിളച്ച് ഒരു ഒരു സ്വല്പം നേരം മതി. പിന്നെ ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഇട്ടാൽ അങ്ങോട്ട് സെറ്റായി. പിന്നെ കറിവേപ്പില ഇട്ട് എടുക്കുക. കറി റെഡിയായി, തീർന്ന് പരുവം പരുവമായി കറി. നോക്കേ, ആ കണ്ടപ്പം തന്നെ നോക്കേ. ഞാൻ കൊഞ്ചെപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കും കേട്ടോ. തീർന്ന ഉടനെ ഞാൻ മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കും. കൊഞ്ച് വളരെ ഇഷ്ടമാണ് വീട്ടിൽ. ഓക്കെ, സൂപ്പറാണെന്ന് കാണിക്കുന്നുണ്ടോ? നല്ല ടേസ്റ്റായിരുന്നു ഇന്നലത്തെ ചോറുണ്ണാൻ. എന്ത് ടേസ്റ്റായിരുന്നെന്നറിയാം ഇന്നലത്തെ ഉച്ചക്കലത്തെ കറിയുടെ ഇത് ഞാൻ ഈ video എടുത്തപ്പം.
അപ്പോൾ video കണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും thanks.
എല്ലാവരും video കൊണ്ട് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും പരിചയക്കാർക്കും ഒക്കെ video ഷെയർ ചെയ്യുക.
കണ്ടല്ലോ എന്ത് പെട്ടെന്ന് കൊഞ്ച് കറി വെച്ചെന്ന്. അപ്പോൾ എല്ലാവരും ആ രീതിയിൽ വെച്ച് നോക്ക്. നമുക്ക് പെട്ടെന്ന് അഞ്ചാറ് കൊഞ്ച്, കുറച്ച് കൊഞ്ച് മതി ഈ കറി വെക്കാൻ.
ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ബുദ്ധിമുട്ടില്ലാതെ സപ്പോർട്ട് ചെയ്യുക.
രണ്ട് സ കുഞ്ഞ് സവാളയോ അല്ലെങ്കിൽ ഒരു വലിയ സവാളയോ ഒരു തക്കാളിയോ ഉണ്ടെങ്കിൽ പെട്ടെന്ന് സംഭവം നടക്കും.
ഓക്കെ, അപ്പം നമുക്ക്
എളുപ്പം ഒരു കറി വെക്കാം.
എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക്
രണ്ടംഗങ്ങളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ പെട്ടെന്ന് കരി തട്ടി നമുക്ക് പോകാൻ പറ്റും.
ഓക്കെ, നമ്മുടെ ബാ ഫ്രണ്ട് വശമാണത് കേട്ടോ.
അപ്പോൾ എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഞാനങ്ങനെ എടുത്തേക്കുന്ന കൊറിയർ ചേഞ്ച് ആയിരിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തതാണ്.
സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം thanks.
അപ്പം എല്ലാവർക്കും thanks.
Okay, bye. അടുത്ത video ഉടനെ കാണാം.
അടുത്ത video ആയിട്ട് ഉടനെ കാണാം.